അസ്സലാമു അലൈക്കും. ഒരു പഴയ കാലത്ത് മരുഭൂമിയിലെ മലനിരകൾക്കിടയിൽ അൽജബൽ എന്നൊരു ചെറിയ ഗ്രാമമുണ്ടായിരുന്നു. അവിടെ ലൈല എന്നൊരു യുവതി ജീവിച്ചിരുന്നു. അവളുടെ സൗന്ദര്യം നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങി. കണ്ണുകൾ ഗസലിന്റെ കണ്ണുകൾ പോലെ ആകർഷകമായിരുന്നു. പക്ഷേ അവളുടെ ഹൃദയം കരിമ്പാറ പോലെ കടുപ്പമുള്ളതായിരുന്നു. ലൈല തന്റെ ചാരുത ഉപയോഗിച്ച് കുടുംബസ്ഥന്മാരായ പുരുഷന്മാരെ വശീകരിക്കും. എൻ്റെ കൂടെ വാ, ഞാൻ നിനക്ക് ജീവിതത്തിന്റെ സുഖം നൽകാം എന്നവൾ മന്ത്രിക്കും. ഭാര്യമാരെയും കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ച് അവർ ലൈലയുടെ പിന്നാലെ പോകും. പക്ഷേ അവൾക്ക് വേണ്ടത് അവരുടെ സ്വർണവും ആഭരണങ്ങളും മാത്രമായിരുന്നു. ഗ്രാമത്തിലെ മുതിർന്നവർ ലൈലയെ താക്കീത് ചെയ്തു. ഓ ലൈല, അള്ളാഹുവിന്റെ നീതിയെ ഭയക്കൂ, നിന്റെ വഴി നിന്നെ നാശത്തിലേക്ക് നയിക്കും. പക്ഷേ ലൈല ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അള്ളാഹു അവൻ എവിടെയാണ്? എന്റെ മുന്നിൽ വന്ന് എന്നെ തടയട്ടെ. അവളുടെ വാക്കുകൾ കാറ്റിലലിഞ്ഞു. പക്ഷേ ആകാശം അവ കേട്ടിരുന്നു. ഒരു പൊടിമണൽ നിറഞ്ഞ സന്ധ്യയിൽ ഒരു അപരിചിതൻ ഗ്രാമത്തിലെത്തി. നീണ്ട ജുബ്ബയും തലപ്പാവും ധരിച്ച ഒരു ഋഷിയെപ്പോലെ തോന്നിപ്പിക്കുന്ന വൃദ്ധൻ. അവന്റെ കണ്ണുകൾ ആകാശത്തിന്റെ ആഴം പോലെ തിളങ്ങി. അവൻ ലൈലയുടെ അടുത്തെത്തി ശാന്തമായി പറഞ്ഞു, ഓ ലൈല, നിന്റെ പാപങ്ങൾ മണലിനേക്കാൾ ഭാരമുള്ളതാണ്. തിരിഞ്ഞു നടക്കൂ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ നിന്നെ കണ്ടെത്തും. ലൈല അവനെ നോക്കി പൊട്ടിച്ചിരിച്ചു. നിന്റെ കഥകൾ എന്നെ ഭയപ്പെടുത്തില്ല വൃദ്ധ, പോ, എന്റെ വഴിയിൽ നിന്ന് മാറൂ. വൃദ്ധൻ ഒന്നും പറയാതെ മണലിന്റെ മറയിൽ അപ്രത്യക്ഷനായി. ദിനങ്ങൾ കടന്നുപോയി. ലൈലയുടെ ധാർഷ്ട്യം വർദ്ധിച്ചു. അവൾ ധനികന്മാരെ കെണിയിലാക്കി, അവരുടെ സമ്പത്ത് കൈക്കലാക്കി. ഒരു രാത്രി അവൾ ഒരു സമ്പന്നന്റെ കൊട്ടാരത്തിൽ സ്വർണ്ണാഭരണങ്ങൾക്കിടയിൽ ഇരിക്കുമ്പോൾ ഭൂമി പെട്ടെന്ന് കുലുങ്ങി, മണൽക്കാറ്റുയർന്നു, കൊട്ടാരത്തിന്റെ ചുവരുകൾ ഇളകി. ഇതെന്താണ് ലൈല, ഇതെന്താണ്? ലൈല ഭയന്നലറി. അവൾ ഓടാൻ ശ്രമിച്ചു. പക്ഷേ വാതിലുകൾ മാന്ത്രികമായി അടഞ്ഞിരുന്നു. ഭൂമി പിളർന്നു. ഒരു വലിയ ഗർത്തം രൂപപ്പെട്ടു. ലൈലയുടെ കാൽ വഴുതി അവൾ ആ ഗർത്തത്തിലേക്ക് വീണു. അപ്പോൾ ഇരുട്ടിനിടയിൽ ആ വൃദ്ധന്റെ രൂപം തെളിഞ്ഞു. ഓ ലൈല, അള്ളാഹു കാത്തിരിക്കും, പക്ഷേ മറക്കില്ല. ഇതാണ് നിന്റെ പാപങ്ങളുടെ ഫലം. ലൈല അലറി, എന്നോട് ക്ഷമിക്കൂ, ഞാൻ തെറ്റ് ചെയ്തു. പക്ഷേ മണൽ അവളെ വിഴുങ്ങി. ഒരു നിലവിളി പോലും ബാക്കി വന്നില്ല. പിറ്റേന്ന് ഗ്രാമവാസികൾ കൊട്ടാരം തേടിയെത്തി. പക്ഷേ അവിടെ ഒരു വലിയ മണൽക്കൂന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലൈലയെക്കുറിച്ചൊരു വാക്ക് പോലും ആരും പറഞ്ഞില്ല. പക്ഷേ അവളുടെ കഥ മരുഭൂമിയിലെ കാറ്റിനോടൊപ്പം യാത്ര ചെയ്തു. അള്ളാഹുവിന്റെ നീതിയിൽ നിന്ന് ആർക്കും ഓടിപ്പോകാനാവില്ല എന്ന് ഗ്രാമവാസികൾ പരസ്പരം പറഞ്ഞു. ആ കഥ തലമുറകളിലൂടെ ഒരു താക്കീതായി ജീവിച്ചു. പാപത്തിന്റെ വഴി നാശത്തിലേക്കേ നയിക്കൂ. നമുക്കേവർക്കും നന്മയുടെ വഴിയിലൂടെ നടക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ.